Industries Extension Officer വിജ്ഞാപനം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്നിലെ P S C വിജ്ഞാപനത്തിൽ പ്രസിദ്ധീകരിച്ചു. കഴിഞ്ഞ പ്രാവശ്യത്തെ Industries Extension Officer പരീക്ഷയിൽ മികച്ച വിജയം കൈവരിച്ച Tech P S C ഈ വർഷവും തീവ്ര പരിശീലന ഓൺലൈൻ ക്ലാസുകൾ ആരംഭിച്ചിരിക്കുന്നു. ക്ലാസുകൾ നയിക്കുന്നത് കേരളത്തിലെ ഏറ്റവും മികച്ച മെന്ററാണ്. കഴിഞ്ഞ I E O പരീക്ഷകളിൽ നിരവധി റാങ്ക് ഹോൾഡേഴ്സിനെ വിജയത്തിലെത്തിച്ച, മത്സര പരീക്ഷാ രംഗത്ത് പതിനൊന്ന് വർഷത്തെ സേവന പരിചയമുള്ള, മുപ്പതോളം ടെക്നിക്കൽ പരീക്ഷകളിൽ വിജയം കൈവരിച്ച, പതിനായിരത്തോളം ഉദ്യോഗാർത്ഥികളെ മെന്റർ ചെയ്തിട്ടുള്ള സജീവ് സാറാണ് ഈ കോഴ്സിന്റെയും Course മെന്റർ. അതുകൂടാതെ കേരളത്തിലെ ഏറ്റവും മികച്ച ഫാക്കൽറ്റി ടീം കൂടിയാകുമ്പോൾ നിങ്ങളുടെ വിജയ സാധ്യത ഇരട്ടിക്കും. ഫാക്കൽറ്റി ടീമിനെ പരിചയപ്പെടാം. Civil engineering Gayathri Suja, Athira A S, Anu. Industrial Management and Industrial Engineering Doctor Vipin Gopan, Mridula B. Basics of Mechanical Engineering Sajeev R, Aravind R, Rakesh Chandra. Electrical Engineering Archa P Lal, Bharath G R. Electronics Engineering Aparna B Prasad, Ajina Haleel, Noora, Aswathy Menon. Computer Engineering Viji, Robin Babu. Technical പരീക്ഷാ രംഗത്തെ അതിവിദഗ്ധരായ അധ്യാപകരുടെ ക്ലാസുകൾ, എക്സാം ഡേറ്റ് വരെ നീണ്ടു നിൽക്കുന്ന ലൈവ് ക്ലാസുകളും റെക്കോർഡ് ക്ലാസുകളും, smart and effective capsule notes, അയ്യായിരത്തിലധികം topic wise M C Qs with detailed explanation, ഇരുപതിൽ പരം മോക്ക് ടെസ്റ്റുകൾ വിത്ത് ഫീഡ്ബാക്ക് എന്നിവ അടങ്ങുന്ന ഈ പാക്കേജ് നിങ്ങൾക്കും സ്വന്തമാക്കാം വെറും നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ഇന്ന് തന്നെ ജോയിൻ ചെയ്യൂ, നിങ്ങളുടെ സ്വപ്ന ജോലി സ്വന്തമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്കും ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്.